ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന്റെ പാലക്കാണ്. അതേപോലെ തന്നെ വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന സത്സംഗ പ്രമുഖാണ്. ഞാൻ പ്രദീപ് കുമാർ, ക്ഷേത്ര സേവാസമിതിയുടെ സെക്രട്ടറിയാണ്. ഈ വൈശാഖ മാസ ആഘോഷം മെയ് ഒൻപതാം തീയതി ആരംഭിച്ച് ജൂൺ ആറാം തീയതി വരെ ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ പെരിഞ്ഞേരിമന വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് പൂജാ കർമ്മങ്ങളെല്ലാം നടത്തപ്പെടുന്നത്. ഇതിൽ മെയ് പതിനൊന്നാം തീയതി സപ്താഹ യജ്ഞം ആരംഭിക്കും. ബ്രഹ്മശ്രീ ഐനിപ്പള്ളി ബാബു ചന്ദ്രശേഖരൻ നമ്പൂതിരി അദ്ദേഹമാണ് മുഖ്യ യജ്ഞാചാര്യൻ. പതിനെട്ടിന് അവഭൃത സ്നാനത്തോടുകൂടി സപ്താഹയജ്ഞം സമാപിക്കും. മെയ് പത്തൊൻപതിനാണ് പ്രസിദ്ധമായ തിരുനക്കര ഏകാദശി. വൈശാഖ മാസത്തിലെ വെളുത്തപക്ഷ ഏകാദശി ദിവസമാണ് തിരുനക്കര ഏകാദശി ദിനമായി ആഘോഷിച്ചു വരുന്നത്. അന്ന് ഉദയാസ്തമന പൂജയും വിളക്കിനെഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. അന്നേ ദിവസം നടക്കുന്ന വിശ്വരൂപ സംഗീതോത്സവം രാവിലെ ഒൻപതിന് പഞ്ചരത്ന കീർത്തനാലാപനത്തോടു കൂടിയിട്ട് സമാരംഭിക്കും. നിരവധി പ്രശസ്തരായ കലാകാരന്മാർ ഈ സംഗീതോത്സവത്തിൽ അന്നേ ദിവസം പങ്കെടുക്കും. അതുപോലെ തന്നെ എല്ലാ വർഷവും നൽകി വരുന്ന വിശ്വരൂപ സംഗീതരത്ന പുരസ്കാരം ഇത്തവണ ഡോക്ടർ തൃക്കൊടിത്താനം രാധാകൃഷ്ണന് തിരുനക്കര ഏകാദശി ദിവസം വിശ്വ ഹിന്ദു പരിഷത്തിന്റെ സംസ്ഥാന general secretary Shri V R Rajasekharan നൽകുന്നതാണ്. വൈശാഖ പുണ്യകാലത്ത് നടക്കാറുള്ള മറ്റൊരു വിശേഷാൽ ചടങ്ങാണ് പന്ത്രണ്ട് കളഭോത്സവം. അത് മെയ് ഇരുപത്തിയാറാം തീയതി മുതൽ ജൂൺ ആറാം തീയതി വരെ ക്ഷേത്രം തന്ത്രി പെരിഞ്ഞേരിമന വാസുദേവൻ നമ്പൂതിരിപ്പാടിന്റെ കാർമ്മികത്വത്തിൽ നടത്തപ്പെടും. ഈ കളഭത്തിന്റെ പ്രത്യേകത എന്താന്ന് വെച്ചാൽ ശുദ്ധമായ ചന്ദനം, കുങ്കുമപ്പൂവ്, പച്ചക്കർപ്പൂരം തുടങ്ങിയ അമൂല്യ വസ്തുക്കൾ ചേർത്ത് പൂജിച്ച് ഭഗവാന് പന്ത്രണ്ട് ദിവസവും അഭിഷേകം ചെയ്യുന്ന ചടങ്ങാണ് പന്ത്രണ്ട് കളഭം എന്നറിയപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ വൈശാഖ പുണ്യകാലത്തില് ദർശനത്തിന് എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾക്കും വിപുലമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അന്നദാനത്തിനുള്ള സൗകര്യം എല്ലാ ദിവസവും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് ഈ വൈശാഖ മാസ ആഘോഷത്തെ കുറിച്ചിട്ട് പറയുവാനുള്ളത്.
എല്ലാവരുടെയും സാന്നിധ്യം.
എല്ലാവരുടെയും സജീവ സാന്നിധ്യം ആ ദിവസങ്ങളിൽ ക്ഷേത്രത്തില് ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
തിരുനക്കര ഏകാദശി ദിവസം നടക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനത്തിന്റെ പങ്കെടുക്കുന്നത് പ്രശസ്തരായ സംഗീതജ്ഞരാണ്. വൈക്കം രാജമ്മാൾ, കോട്ടയം വീരമണി, പൊൻകുന്നം രാമചന്ദ്രൻ, മാതങ്കി സത്യമൂർത്തി, തിരുവിഴ ജയശങ്കർ, ഇങ്ങനെയുള്ള വളരെ പ്രശസ്തരായിട്ടുള്ള സംഗീതജ്ഞരെ ഈ പഞ്ചരത്ന കീർത്തനാലാപത്തിൽ പങ്കെടുക്കും.